അമേരിക്ക-യെമൻ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ ഒമാൻ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ അഭിനന്ദിച്ച് അറബ് ലീഗ്. ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസം രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും താപനിലയിൽ ഗണ്യമായ കുറവ് വരാൻ സാധ്യത. ഒമാനും യമനും മസ്കത്തിൽ രാഷ്ട്രീയ കൂടിയാലോചനകൾ നടത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്ക-യെമൻ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ ഒമാൻ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ അഭിനന്ദിച്ച് അറബ് ലീഗ്. യമൻ ജനതയുടെ മാനുഷിക ദുരിതങ്ങൾ കുറയ്ക്കാനും നിലവിലെ സൈനിക സംഘർഷം ലഘൂകരിക്കാനും ഗസ മുനമ്പിലെ ഇസ്രയേലി ആക്രമണം തടയുന്നതിനും മേഖലയിലെ മറ്റ് പ്രധാന വിഷയങ്ങൾക്കുമുള്ള തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങൾക്ക് ഈ കരാർ സഹായകമാകുമെന്ന് അറബ് ലീഗ് ജനറൽ സെക്രട്ടേറിയറ്റ് പ്രസ്താവിച്ചു. ചെങ്കടലിലും ബാബ് അൽ മന്ദാബ് കടലിടുക്കിലും കപ്പൽ യാത്രയുടെ സുരക്ഷ പുനഃസ്ഥാപിക്കുകയും മേഖലയിലെ കടലുകളിലൂടെയും ജലപാതകളിലൂടെയും അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകളുടെ സുഗമമായ ഒഴുക്ക് ഉറപ്പാക്കുകയും ചെയ്യുമെന്ന് സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. ഒമാന്റെ മധ്യസ്ഥതയെ തുടർന്ന് ചെങ്കടലിലും ബാബ് അൽ മന്ദാബ് കടലിടുക്കിലും വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് അവസാനിപ്പിക്കുന്ന കരാറിൽ ഹൂതികളും അമേരിക്കയും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. സുദീർഘ ചർച്ചകൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് കരാറിലെത്താൻ കഴിഞ്ഞത് എന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. കരാർ പ്രകാരം ചെങ്കടലിലും ബാബ് അൽ മന്ദാബ് കടലിടുക്കിലും അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെ ഇരു കക്ഷികളും പരസ്പരം ആക്രമണം നടത്തില്ല. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും ഇന്നു മുതൽ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ രാത്രിയിലും പുലർച്ചെയും താപനിലയിൽ ഗണ്യമായ കുറവ് വരുന്നതായിരിക്കുമെന്ന് കാലാവസ്ഥാ പ്രവചനങ്ങൾ. വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രവർത്തനത്തിൽ ക്രമേണ കുറവുണ്ടാകും. ഇത് സുൽത്താനേറ്റിലുടനീളം തണുത്ത കാലാവസ്ഥയ്ക്ക് കാരണമാകുമെന്നും സൂചിപ്പിക്കുന്നു. തെക്കൻ ഷർഖിയ, അൽ വുസ്ത, ദോഫാർ, ഒമാൻ കടലിനോട് ചേർന്നുള്ള തീരപ്രദേശങ്ങൾ, ബുറൈമി, ദാഹിറ എന്നിവയുടെ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ രാത്രി വൈകിയും പുലർച്ചെയും മൂടൽമഞ്ഞും താഴ്ന്ന മേഘങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ ദൂരക്കാഴ്ചയെ ബാധിച്ചേക്കാം. മേഘങ്ങൾ രൂപപ്പെടുന്നതിൽ അൽ ഹജർ പർവ്വതനിരകളിലും പരിസര പ്രദേശങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴ പെയ്യാനും സാധ്യതയുണ്ട്. അതേസമയം ഒമാനിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രവർത്തനത്തിൽ ക്രമേണ താപനില കുറയുന്നത് താൽക്കാലിക ആശ്വാസമാകും. കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടക്കുന്നുണ്ട്. ഒമാനും യമനും മസ്കത്തിൽ രാഷ്ട്രീയ കൂടിയാലോചനകൾ നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ഉഭയകക്ഷി ബന്ധങ്ങളും സഹകരണവും അവലോകനം ചെയ്തു. ഒമാനി പക്ഷത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയകാര്യ under secretary Sheikh Khalifa bin Ali Al ഹാർത്തിയും മറുഭാഗത്തെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ രാഷ്ട്രീയകാര്യ under secretary doctor Mansoor Ali ബജാഷും നയിച്ചു. രണ്ട് സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ അവലോകനം ചെയ്തു. സാമ്പത്തിക മേഖലയിലെ ഉഭയകക്ഷി സഹകരണം, വ്യാപാര വിനിമയം, ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള ആശയവിനിമയ പ്രശ്നങ്ങൾ എന്നിവയും ചർച്ച ചെയ്തു. യമൻ പ്രശ്നത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചും എല്ലാ കക്ഷികളുടെയും താൽപര്യങ്ങൾ കണക്കിലെടുക്കുന്ന ന്യായവും സമഗ്രവുമായ ഒരു പരിഹാരത്തിലെത്തുന്നതിനുള്ള സമാധാന പ്രക്രിയ പുനരാരംഭിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരുവിഭാഗവും അഭിപ്രായങ്ങൾ കൈമാറി. പൊതു താൽപര്യമുള്ള പ്രാദേശിക വിഷയങ്ങളും അവർ ചർച്ച ചെയ്തു. ഒമാൻ ധനകാര്യമന്ത്രി സുൽത്താൻ ബിൻ സലീം അൽ ഹബ്സി മനാമയിലെ അൽ സഫ്രിയ കൊട്ടാരത്തിൽ ബഹ്റൈൻ രാജാവ് അഹമ്മദ് ബിൻ ഈസ അൽ ഖലീഫയുമായി കൂടിക്കാഴ്ച നടത്തി. സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ ആശംസകളും മന്ത്രി രാജാവിനെ അറിയിച്ചു. വിവിധ തലങ്ങളിലുള്ള രണ്ട് സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലെ തുടർച്ചയായ വികസനത്തെയും വളർച്ചയെയും പ്രശംസിച്ചുള്ള ആശംസകൾ സുൽത്താന് അറിയിക്കാൻ രാജാവ് മന്ത്രിയോട് ആവശ്യപ്പെട്ടു. രണ്ട് സഹോദര രാജ്യങ്ങൾക്കിടയിൽ നിലവിലുള്ള സഹകരണത്തിന്റെ വിവിധ വശങ്ങളും പ്രത്യേകിച്ച് സാമ്പത്തിക നിക്ഷേപ വികസന മേഖലകളിൽ അത് മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികളും അവലോകനം ചെയ്തു. പൊതു താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി തുടർച്ചയായ ഏകോപനത്തിനും കൂടിയാലോചനകൾക്കുമുള്ള ഇരു നേതൃത്വങ്ങളുടെയും പ്രതിബദ്ധതയും അവർ ഊന്നിപ്പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.